Kerala Nadar Mahajana Sangham K N M S സംസ്ഥാന പ്രസിഡന്റായ ഡോക്ടർ ജെ ലോറൻസ് നിങ്ങൾക്ക് സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായ ഓണാശംസകൾ നേരുന്നു.
ഓടിയൊഴുക്കു എന്നിടി പാടുകെ എൻ എം എസ് സിന്ദാബാദ്.
അതിനുള്ള മരുന്നുകൾ എഴുതുവാൻ വേണ്ടിയും അതിൻ്റെതായ വരുന്ന എന്തെങ്കിലും ചെലവുകൾ ഉണ്ടെങ്കിൽ അത് ലയൺസ് ക്ലബിൽ അറിയിക്കുകയും അവരുടെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നമ്മൾക്ക് ചെയ്യാൻ സാധിക്കും.
കേരള മണ്ണിൽ നാടാർ ജനത വാരി പുണരും സംഘടന.
പിന്നെ വന്നിട്ട് ഡ്രസ്സുകൾ ഏതാണ്ട് വർഷത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്.
കേരള നാടാർ മഹാജന സംഘം കെ എൻ എം എസ്.
ഇവിടെ ആദ്യമായിട്ടാണ് വന്നത്, ഞാനും ആദ്യമായിട്ടാണ് വരുന്നത്. മറ്റുള്ളവരെ എനിക്ക് അത്ര അറിയില്ല.
കേരള മണ്ണിൽ നാടാർ നമ്മൾ ഓണത്തപ്പനെ വരവേൽക്കുന്നു.
അപ്പൊ നമ്മളിവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളും നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് കിട്ടിയൊരു ഭാഗ്യം ഇത് നമ്മുടെ സ്വന്തം വീടാണെന്ന് കരുതിക്കോണം.
ഒന്നായി നിന്ന് പാടാം നമുക്ക് പുതിയൊരു ഓണപ്പുലരിക്കാൻ.
നമ്മൾക്ക് സമയാസമയത്തിന് ആഹാരം കഴിക്കുവാനും, ഇന്നൊരു വീടുണ്ടെങ്കിൽ, ഇന്ന് രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ട് മക്കളും ഒരാൾ യു കെയിലായിരിക്കും, ഒരാൾ അമേരിക്കയിലായിരിക്കും.
പാരമ്പര്യം, വിശ്വാസം അവ ചേർത്ത് പിടിച്ചൊന്നായി അർഹപ്പെട്ടത് നേടാനായി അണിചേർന്നൊന്നായി നീങ്ങിടാം.
ഭാര്യയും ഭർത്താവും മാത്രം വീട്ടിൽ അവശേഷിക്കുന്ന ഒരു കാലഘട്ടം. അതുകൊണ്ട് ഭാര്യയും ഭർത്താവും വയസ്സുകാലത്തിൽ എനിക്ക് നടക്കാൻ പോലും പറ്റാതെ, ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിക്കാൻ പോലും ഇന്ന് പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് മാതാപിതാക്കൾ ഇന്ന് വീടുകളിൽ ഏകാന്തമായി കഴിയുന്നത്.
അടിമച്ചങ്ങല പൊട്ടിച്ചെറിഞ്ഞു അവകാശങ്ങൾ നേടിയെടുക്കാം. സമരമുഖങ്ങളിൽ പതറിടാതെ ധീരതയോടെ പൊരുതിടാം.
ആ കണക്കിന് നിങ്ങൾ ഇത്രയും പേര് പരസ്പരം ഇരുന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുവാനും വീട്ടുകാര്യങ്ങൾ സംസാരിക്കുവാനും ഒക്കെ കിട്ടിയൊരു ഭാഗ്യം നിങ്ങൾ ഒരിക്കലും മറക്കരുത്.
ഓണപ്പുലരികൾ ഓർമ്മ പുതുക്കി വഴികൾ ഒന്നായി തെളിയട്ടെ. നാടാർ നമുക്ക് വെളിച്ചം നൽകിയ നൽകിടമരുവരെ ഒത്തിടാം.
നമ്മുടെ മരണം വരെ നമ്മുടെ മക്കൾ നമ്മളെ കൊണ്ടുപോയില്ല എങ്കിൽ നമ്മുടെ മരണം വരെ ഇവർ തന്നെയാണ് നമ്മുടെ ആശ്രയമെന്ന് കരുതി ഇവിടെ ഇരിക്കുക.
ഈ ഓണക്കാലത്തവർക്കായി നമ്മൾ പാടുന്നു പല ഗീതങ്ങൾ.
നിങ്ങൾ ഏത് ദൈവങ്ങളെ വിളിക്കുന്നോ ആ ദൈവങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ഈശ്വര എന്ന് പറഞ്ഞ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക.
നിങ്ങളെ ഞങ്ങൾ മറക്കില്ല, പുതിയൊരു യുഗമായി നാടാർ മക്കൾ.
നിങ്ങൾ ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവരായാലും അടുത്ത ഇലക്ഷനൊക്കെ വരാറായി.
നിങ്ങളെ ഓർത്ത് പൂക്കളമായി ഓണാഘോഷം സമർപ്പിപ്പൂ. ചിങ്ങം വന്നു, ഓണം വന്നു, നാട് ഭരിച്ചൊരു നാടാക്കിന്നും അവഗണന ഇനിയും ഞങ്ങൾ സഹിക്കില്ല. പ്രതിശക്തിയോടെ വരും ഞങ്ങൾ. അവകാശങ്ങൾ കേട്ടാനായി നാടാർ മക്കൾ ഒന്നായി ഓണാശംസകളേവർക്കും. കെ എൻ എം എസ് സിന്ദാബാദ്. ഓണപ്പുലരിയ മാറിൽ പേറി പുതിയൊരു പുത്തൻ K N M N S. പ്രതീക്ഷയോടെ പുതിയൊരു ലോകം നമ്മൾക്കായി തീർത്തെത്തിടാം. കോടിയുടുക്കു എന്നിടി പാടുകെ എൻ എം എസ് സിന്ദാബാദ്.